സ്വാമി ജനിച്ച സ്ഥലത്ത് അന്ന് ഒരു ചെറിയ ഒരു ആ ഉണ്ണി ബാലനായ രാമൻ്റെ സ്ഥലം, ജനിച്ച സ്ഥലം എന്ന അർത്ഥത്തിൽ അവിടെ ഒരു ക്ഷേത്രം പണ്ടുണ്ടായിരുന്നു. പണ്ട് കാലത്തെ ഉണ്ടൊരു ക്ഷേത്രം, ശ്രീരാമചന്ദ്രസ്വാമി അവതരിച്ച ക്ഷേത്രം. ആ ശ്രീരാമൻ ജനിച്ചു എന്ന് പറഞ്ഞ ശ്രീരാമ ജന്മഭൂമി എന്നതിൻ്റെ പേര്, ഭഗവാൻ ജനിച്ച ജന്മഭൂമി. അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ഈ ക്ഷേത്രം പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പം ഉജ്ജയിനിയിലെ വിക്രമാദിത്യ മഹാരാജാവ് ആ ക്ഷേത്രം പിന്നീട് കുറേ കാലം കഴിഞ്ഞ കുറേശ്ശെ ജീർണതയൊക്കെ വന്നപ്പോൾ അത് പുതുക്കി പണിത് കേമാക്കി എന്ന് പറയും. അദ്ദേഹം എന്താ ചെയ്തു വെച്ചാൽ ഈ ഭഗവാൻ ജനിച്ച സ്ഥലത്തെ ക്ഷേത്രം പുതുക്കി പണിത് കുറച്ച് കേമാക്കി വെച്ചു. അക്കാലത്താണ് മുഗളന്മാര് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗക്കാർ ഇന്ത്യയിലേക്ക് ആക്രമിച്ചു കയറി വന്ന ആ മുഗളന്മാരുടെ കാലത്ത് ബാബർ എന്ന് പറഞ്ഞൊരു ഈ മുഗളന്മാരുടെ കൂട്ടത്തിൽ ഒരുത്തൻ അത് 16-ാം നൂറ്റാണ്ടിൽ എന്ത് ചെയ്തു, ഈ ക്ഷേത്രം തകർത്ത് അവിടെ ഒരു പള്ളി പണിതു. അത് നമുക്ക് ചരിത്രങ്ങളൊക്കെ അറിയാലോ. അതാണ് ആ പള്ളി പണിതതിന് ശേഷം എന്തിനാ വെച്ചാൽ അതൊക്കെ ഇങ്ങനെ പറയുന്നു ചരിത്രകാരന്മാർ പറയുന്നത്, ജലാൽ ഷാ ദർവേഷ് എന്നു പേരായ ഒരു മുസ്ലിം ഫക്കീർ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു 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 എന്താ പറയുക, ഒരു സന്യാസി പൂർവികൻ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരാളുടെ നിർദ്ദേശപ്രകാരമാണ് അത്ര അത് ചെയ്തത്. അങ്ങനെ ഈ പള്ളി അമ്പലം പൊളിച്ചതിൻ്റെ ശേഷം അതിൻ്റെ അവശിഷ്ടങ്ങളായ കല്ലും വസ്തുക്കളും ഉപയോഗിച്ചിട്ട് തന്നെയാണ് എന്ത് ചെയ്തത്, ഈ ക്ഷേത്രം പൊളിച്ചതിൻ്റെ അവശിഷ്ടം കൊണ്ട് തന്നെയാണ് പള്ളിയും പണിതത് എന്നാ പറയുക. അങ്ങനെ ഈ ക്ഷേത്രം തകർക്കണ സമയത്ത് എതിർത്തവരായ അനവധി ഹിന്ദുക്കളെ ആ സമയത്ത് കൊല്ലുമൊക്കെ ഉണ്ടായി, ലക്ഷക്കണക്കിന് പേരെ കൊന്നു എന്നൊക്കെ പറയുന്നുണ്ടെന്ന് ബ്രിട്ടീഷ് ചരിത്രകാരനായ കണ്ണിങ്ഹാം അതേക്കുറിച്ചൊക്കെ കുറച്ച് അനവധി പേരെ കൊന്നിട്ടാണ് ഇത് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അന്ന് തുടങ്ങിയിട്ട് ഈ സ്ഥലം ഒരു തർക്കസ്ഥലമാണ്, ഞങ്ങളുടേതാണ് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞിട്ട് എന്നും ഹിന്ദുക്കൾ അത് കൊണ്ടാടിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ ഇരിക്കണ കാലത്ത് കുറച്ചു കാലം കഴിഞ്ഞപ്പം അത് അക്ബറിൻ്റെ കാലത്താണ് എന്ന് പറയണു. എന്തുണ്ടായത്, അങ്ങനെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും കൂടി ഒരു തർക്കം ഉണ്ടായ സമയത്ത് പുറത്തൊരു തറ കെട്ടിയിട്ട് ഹിന്ദുക്കൾ അവിടെ വേണ്ട ക്രിയകൾ ചെയ്തോട്ടെ എന്നൊരു തീരുമാനം ഉണ്ടായി ഇത്രേ. അക്ബറിൻ്റെ കാലത്താണെന്നും അല്ലാന്നും പറഞ്ഞിട്ട് ഈ പുറത്തെ തറ, അങ്ങനെ പുറത്ത് ഹിന്ദുക്കളും അകത്ത് പള്ളി ആയിട്ട് അങ്ങനെയും അങ്ങനെ ഉപയോഗിച്ച അകത്ത് ഉള്ള കാര്യങ്ങളൊക്കെ അകത്തും പുറത്തായിട്ട് തറ കെട്ടിയിട്ട് അതിലൊരു ശ്രീരാമ വിഗ്രഹം വെച്ച് പൂജ കഴിച്ച് ഒന്ന് അങ്ങനെയാണ് അക്ബറാണ് അതിന് അനുമതി കൊടുത്തത് എന്നാണ് പറയണത്. അങ്ങനെ ആ കാലത്ത് അങ്ങനെ പോന്നു, കുറേ കാലം കഴിഞ്ഞു. ഈ വീണ്ടും അതിൽ തർക്കങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് ഈ മുഗളന്മാരുടെ കൂട്ടത്തിൽ ഔറംഗസീബ് എന്ന് പറഞ്ഞിട്ടൊരു മത ഭീകര സമ്പ്രദായക്കാരനൊരു മതസഹിഷ്ണുത ലവലേശമില്ലാതെ ക്രൂരത മാത്രം കൈമുദ്രയായിട്ട് സകലതും തല്ലിയും തകർത്തും കൊന്നും വെട്ടിയും തകർത്തും തൻ്റെ അച്ഛനെ പോലും തൻ്റെ സഹോദരങ്ങളെ പോലും വെട്ടിക്കൊന്ന് ക്രൂരമായ രീതിയിൽ ഭരണം കൈയാളി പോകുന്നൊരു സമ്പ്രദായം ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ആ ഔറംഗസീബിൻ്റെ കാലത്ത് ഈ തറയും തല്ലിപ്പൊളിച്ച് അതിൽ നമസ്കരിക്കാൻ പറ്റാത്തതായൊരു സ്ഥിതി ഉണ്ടാക്കി. അതിനുശേഷം വീണ്ടും വീണ്ടും പഴയ കാലം ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ എന്താണിത് തർക്ക സ്ഥാനാണ് ഈ പറയുന്നതായ ഈ അയോധ്യ എന്ന് പറഞ്ഞ സ്ഥലം. അതാണ് പിന്നീട് 1949 ഡിസംബർ 23-ാം തീയതി ഈ പള്ളിയുടെ ഉള്ളിൽ വെച്ചിട്ട് ചില ശ്രീരാമ വിഗ്രഹങ്ങൾ കണ്ടെടുത്തു. പള്ളിയുടെ ഉള്ളിൽ നിന്ന് ശ്രീരാമ വിഗ്രഹങ്ങളും അങ്ങനെ അന്ന് തൊട്ട് ഹിന്ദുക്കൾ അതിൽ ആരാധന ചെയ്തു പോന്നതാണ് ആ സ്ഥലം. അത് പിന്നീട് 1992 ആ കെട്ടിടം തകർക്കപ്പെട്ടു. അത് നമുക്കറിയുന്ന ചരിത്രമാണ്. കെട്ടിടം തകർക്കപ്പെട്ടു. തകർത്തതിൻ്റെ ശേഷം താൽക്കാലികമായിട്ട് നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രത്തിലാണ് ആ വിഗ്രഹങ്ങൾ വീണ്ടും പിന്നീട് പൂജ കഴിച്ചു പോകുന്നത്. ആ ക്ഷേത്രം പിന്നീട് 2003 കാലഘട്ടത്തിൽ, 92-ലാണ് തകർക്കപ്പെട്ടത്, 2003 കാലഘട്ടത്തിൽ അലഹബാദ് ഹൈക്കോടതി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട് ഭാരതത്തിൽ. ഈ പഴയ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും അതിനുവേണ്ട കുഴിച്ചെടുത്ത് പരിശോധിക്കാനൊക്കെ ഉള്ളതായ സംവിധാനം. ആ സംവിധാനം കൊണ്ട് എന്ത് ചെയ്തു? ഇവിടെ ഖനനം ചെയ്തു, കുഴിച്ച് മാന്തി നോക്കി ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളും പലതരം വിഗ്രഹങ്ങളും പലതരം അതിൻ്റെ അടയാളങ്ങളും പ്രതിമകളും താമരപ്പൂക്കളുടെ ചിത്രങ്ങളും അതുപോലെ പ്രതിമകളും ഒക്കെ കണ്ടെടുത്തു. ആ സ്ഥലത്താണ് പിന്നീട് കോടതി എന്ത് വന്നത്? ആദ്യം ഒരു വിധി വന്നു. ആ വിധിക്ക് വീണ്ടും എന്ത് മറുവിധിയായിട്ട് ഇപ്പോഴത്തെ സ്ഥിതിയിൽ വിധി വന്ന് ആ സ്ഥാനത്താണ് ഇപ്പോൾ പുതിയ ക്ഷേത്രം പണിത് അയോധ്യയിൽ മനോഹരമായ രീതിയിൽ ആർക്കും ചെന്ന് തൊഴാവുന്ന വിധത്തിൽ വളരെ വലിയ വിപുലമായ രീതിയിലൊരു ക്ഷേത്ര സമുച്ചയം ഇന്ന് നമുക്ക് അയോധ്യയിൽ പോയാൽ കാണാം. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ഭാരതത്തിൻ്റെ നാനാദിക്കുന്നും ഭാരതത്തിൻ്റെ പുറത്തുനിന്നും വിദേശീയരും സ്വദേശീയരുമായിട്ട് അനവധി പേര് നിരന്തരം ഒരു വലിയ മഹാപ്രവാഹം പോലെ ഇങ്ങനെ ഭക്തജനങ്ങൾ ഇങ്ങനെ ഒഴുകിയും കൊണ്ടിരിക്കുകയാണ്. അതുവഴി വരിക, തൊഴുക, അതുവഴി ഇങ്ങനെ പുഴ പോലെ തോന്നും നമുക്ക് മാറി നിന്നാൽ. ആ വിധത്തിൽ വലിയ തീർത്ഥാടന കേന്ദ്രമായിട്ട് ഇന്ന് മാറിയ ആ സ്ഥാനം ആണ് നമ്മുടെ വാൽമീകി രാമായണത്തിൽ കണ്ടതായ ഭഗവാന്റെ ആ ഒരു വലിയ ആസ്ഥാനം അയോധ്യ എന്ന് തന്നെയാണ് ഇന്നും അതിൻ്റെ പേര്. ഈ ശ്രീരാമേന്ദ്രസ്വാമിയായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലുള്ള പല പല ചരിത്രങ്ങളും ഇന്നും നമ്മുടെ നാട്ടിൽ അവശേഷിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പറയണതായ അയോധ്യയിൽ പോയ അത്യന്തം പഴയ കെട്ടിടങ്ങളും ഈ ഹോമം നടന്ന ഇവരുടെ യാഗം നടന്ന സ്ഥലം, ഇതുപോലുള്ള പല സ്ഥലങ്ങളും നമുക്ക് പോയാൽ ഇന്നും കാണാം. എപ്പോഴെങ്കിലും സൗകര്യപ്പെടുമ്പം അവിടെയൊക്കെ പോയി ഇത് കേട്ടവര് അതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് അത് കണ്ടതിനെയും കേട്ടതിനെയും കൂടി യോജിപ്പിച്ച് മനസ്സിലാക്കുക. പിന്നീടൊന്ന് എന്താ ചോദിച്ചാൽ, തമിഴ്നാട്ടിൽ നിന്ന് ലങ്കയിലേക്ക് കെട്ടിയിട്ടുള്ള പാലത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞില്ലേ? നമ്മുടെ ശ്രീരാമസ്വാമി കെട്ടി അവിടെ ഈ രാമേശ്വരനെ പ്രതിഷ്ഠിച്ച് നമസ്കരിച്ച കഥകളൊക്കെ തിരിച്ചു വരുമ്പം പറയണമെന്ന് പറഞ്ഞില്ലേ? അവിടെയും ആ പാലം ഇന്നും ഭാരതത്തിൽ നിന്ന്, അതായത് രാമേശ്വരം ഉപദ്വീപ് എന്ന ആ ഒരു ദ്വീപ് പോലത്തെ സ്ഥലമാണ് രാമേശ്വരത്തിൽ നിന്ന്, ഈ തമിഴ്നാട്ടിലെ രാമേശ്വരത്തിൽ നിന്ന് നേരെ കടലിൻ്റെ അടിയിൽ കൂടെ ശ്രീലങ്കയിലേക്ക് ഒരു പാലത്തിൻ്റെ അവശിഷ്ടം. അത് പണ്ട് കെട്ടുകഥയാണെന്നൊക്കെ നമ്മുടെ ധാരാളം പറഞ്ഞ് പുറപ്പെട്ടതായിരുന്നു. ആ പാലത്തിൻ്റെ അടയാളങ്ങളും പാലത്തിൻ്റെ ചിത്രങ്ങളും ഇന്നും നമുക്ക് ഉപഗ്രഹ ചിത്രങ്ങൾ വഴി കൃത്യമായിട്ട് കാണാൻ സാധിക്കും. എപ്പോഴെങ്കിലും ഒഴിവുണ്ടാവുമ്പം നമ്മുടെ മൊബൈൽ ഫോണില്ലേ കയ്യിൽ, അതിൽ ആ ഗൂഗിൾ സെർച്ചിലൊന്ന് ഇതുപോലെ ഇങ്ങനെ എന്താണ് രാമസേതു എന്ന് എഴുതിയിട്ട് ആ സെർച്ച് ബട്ടൺ അമർത്തി നോക്കിയാൽ അതിൻ്റെ എല്ലാവിധ ചിത്രങ്ങളും രൂപങ്ങളും ചരിത്രങ്ങളും സമ്പ്രദായങ്ങളും കാണാനും അറിയാനും പറ്റും.
എപ്പോഴെങ്കിലും രാമേശ്വരത്ത് പോണവര് രാമേശ്വരത്ത് അമ്പലത്തിൽ തൊഴുത് കുറച്ചും കൂടി അവിടുന്ന് മാറി ഇത്തിരി കിലോമീറ്റർ അവിടുന്ന് പോരണം. ധനുഷ്കോടി എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തും. ആ ധനുഷ്കോടിയിൽ നിന്ന് കടലിൻ്റെ ഉൾവഴിയിലേക്ക് കുറച്ചങ്ങോട്ട് പോയാൽ അവിടെ ചെന്ന് ചില പ്രത്യേക കാലത്ത് അവിടുന്ന് സമുദ്രത്തേക്ക് നോക്കിയാൽ ഈ പാലത്തിൻ്റെ അവശിഷ്ടങ്ങൾ സമുദ്രത്തിൻ്റെ മുകളിലായിട്ട് മണൽത്തിട്ടയായിട്ട് കണ്ണുകൊണ്ട് കാണാനും നേർക്ക് നേരെ സാധിക്കും. ചില പ്രത്യേക കാലത്തേ പറ്റുള്ളൂ. വെള്ളം കൂടിയിരിക്കുന്ന സമയത്ത് പറ്റില്ല, വെള്ളം വേലിയേറ്റുള്ള സമയത്തും പറ്റില്ല. അല്ലാതെയുള്ള സമയത്ത് നോക്കിയും കണ്ടും പോവുകയാണെങ്കിൽ അത് കാണാവുന്നതാണ്. അതായത് ലങ്ക, ശ്രീലങ്ക എന്ന് പറഞ്ഞ രാജ്യത്തുനിന്ന് ഇന്ത്യ രാജ്യത്തേക്ക് ഉള്ളതായ അടിയിൽ കൂടി ഒരു പാലം. അതുകൊണ്ട് എന്താ വെച്ചാൽ ഈ വഴി ശ്രീലങ്കയും ഇന്ത്യയും കൂടി ഇരിക്കുമ്പം ശ്രീലങ്ക എന്ന് പറഞ്ഞത് ഇന്ത്യയുടെ ചേർന്നിരിക്കുന്ന ഒരു ചെറിയൊരു ദേശമാണല്ലോ. ഇപ്പം ഈ മണ്ണിൻ്റെ അല്ലെങ്കിൽ കടലിൻ്റെ അടിയിൽ കൂടി ഒരു മണൽത്തിട്ടിൻ്റെ പാലം അടിയിലുണ്ടാവുകൊണ്ട് ശ്രീലങ്കയുടെയും ഇന്ത്യ രാജ്യത്തിൻ്റെയും ഇടയിൽ കൂടി ഈ പാലത്തിൻ്റെ തടസ്സം ഉണ്ടാവുകൊണ്ട് കപ്പലുകൾ പോവില്ല. എന്താ കാരണം? കപ്പലിൻ്റെ അടി ഈ പാലത്തിൻ്റെ തട്ടും, വെള്ളത്തിൻ്റെ തൊട്ട് താഴെയാണ്, പല ദിക്കിലും വെള്ളത്തിൻ്റെ മുകളിലും ഉണ്ട്. അപ്പം അത് കാരണം കപ്പൽ പോവില്ല എന്നൊരു സ്ഥിതി വന്ന സമയത്താണ് ഏതാണ്ട് കുറച്ചു കാലം മുമ്പ്, ഒരു 10-15 കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിൽ, 10, 12, 13 കൊല്ലം മുമ്പാണ് നമ്മുടെ നാട്ടിൽ ഈ പാലം പൊളിച്ചിട്ട് കപ്പൽ വരാൻ സൗകര്യം ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊരു ചർച്ചയുണ്ടായി. അത് കോടതിയിലൊക്കെ വന്നു. അപ്പം അന്ന് അതിന് വിപരീതമായിട്ട് കോടതിയിലൊരു പരാതി പോയി. എന്താണ്? ഇത് ശ്രീരാമൻ്റെ പാലമാണ്, ആ പാലം പൊളിക്കാൻ പാടില്ലാത്തതാണ്, ഒരു ചരിത്ര സ്മൃതിയാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് എതിർവാദം വന്ന സമയത്ത് അന്ന് നമ്മുടെ ഭാരതം ഭരിച്ച ഭാരതത്തിൻ്റെ ഭരണാധികാരികൾ കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറഞ്ഞത്, രാമൻ എന്ന് പറയുന്നത് ഒരു ചരിത്ര പുരുഷനല്ല, ഒരു കഥാപാത്രം, ഒരു കേവലം ഒരു കഥാപാത്രം മാത്രമാണ്, ഒരു പുസ്തകത്തിലെ കഥാപാത്രമാണ്, ചരിത്രപുരുഷനൊന്നുമല്ല, അദ്ദേഹം ജീവിച്ചിരുന്നതിന് തെളിവില്ല എന്ന് നല്ല പച്ചയ്ക്ക് അവിടെ പോയി പറഞ്ഞു, കോടതിയിൽ പറഞ്ഞു. ഈ സാധാരണക്കാരായ രാമനെ ഈശ്വരനായിട്ടും പുരുഷോത്തമനായിട്ടും കൊണ്ടാടുന്ന ഹിന്ദുക്കളുടെ മുഖത്ത് ഇല്ലേ കർക്കിച്ച് തുപ്പണ മാതിരിയാണ് അവിടെ പോയിട്ടത് പറഞ്ഞത്. ആ ദിക്കിൽ പോയിട്ടത് പറഞ്ഞത് എത്ര പേരുടെ ഹൃദയം വേദനിച്ചു. അത് കാരണം ഈ രാമൻ ഒരു ചരിത്രപുരുഷനെ അല്ല, അദ്ദേഹം ജീവിച്ചിരുന്നു എന്നുള്ളതിന് തെളിവില്ലേ എന്ന അർത്ഥമുള്ള ഭാഷയാണ് പ്രയോഗിച്ചത്. എന്ത് പറയണു? അങ്ങനെ ആ പാലം പൊളിക്കാനുള്ള തീരുമാനമായിട്ടിരുന്ന സമയത്താണ് ഭാഗ്യം എന്ന് പറയാം, അന്ന് ഈ രാമനെക്കുറിച്ച് കെട്ടുകഥാപാത്രമാണ് എന്ന് പറഞ്ഞവരൊക്കെ, അന്ന് ഭരിച്ചവരൊക്കെ ഇപ്പം ഇന്ന് രാമായണം വായിച്ച് പഠിച്ചും കൊണ്ടിരിക്കണം എന്നുള്ളൊരു സൗഭാഗ്യം ഉണ്ട്. കുടുംബത്തിരുന്ന് രാമായണം വായിച്ചിരിക്കുന്നുണ്ട്. അർത്ഥം എന്താ അത് മനസ്സിലായില്ലേ? അതിനൊക്കെ പ്രതിവിധിയുണ്ട്. ഇന്നും ആ പാലം അതിൻ്റെ അടിയിലുണ്ട്. പറഞ്ഞതിൻ്റെ അർത്ഥം, ഏത് രാജ്യക്കാരും അവനവൻ്റെ പൂർവ്വ സംസ്കാരത്തെ ബഹുമാനിച്ച് ആ സംസ്കാരത്തിൽ നിന്നൊരു ഊർജം ഉൾക്കൊണ്ട് അങ്ങനെ മുമ്പിലേക്ക് പോകുമ്പം നമ്മുടെ നാട്ടിൽ മാത്രമാണ് നമ്മുടെ പൂർവികന്മാരുടെ മഹിമകളെ നിന്ദിച്ചും അപമാനിച്ചും പരിഹസിച്ചും പുച്ഛിച്ചും അതിനെ കാർക്കിച്ച് തുപ്പിയിട്ടും നമ്മൾ മുമ്പിലേക്ക് പോണത്. അപ്പം അതുകൊണ്ട് രാമായണം, ഈ വാൽമീകി രാമായണം വായിച്ചും പഠിച്ചും ധരിച്ചും കേട്ടവർ ഇനി ചെയ്യേണ്ടത് ഈ പറയണതായ പുണ്യസ്ഥാനങ്ങളിലൊക്കെ എപ്പോഴെങ്കിലും പോകുമ്പം ഇതൊക്കെ ഒന്ന് കാണുക. അയോധ്യയിലെ അതുപോലെ മഹാരാഷ്ട്രയിൽ പോവുകയാണെങ്കിൽ പഞ്ചവടിയിൽ ഗോദാവരിയുടെ തീരത്ത് ശ്രീരാമനും സീതയും താമസിച്ച ഭാഗത്ത്, അവനെ പോന്ന് പോന്ന് കിഷ്കിന്ധ കർണാടകത്തിലാണ്. ഹംപിയിൽ പോകുമ്പോൾ കിഷ്കിന്ധയിൽ പോയിട്ട് ആ സ്ഥാനങ്ങൾ കാണുക. അത് കഴിഞ്ഞ് ഇപ്പം ഈ രാമേശ്വരത്ത് പോയാൽ ഈ പറഞ്ഞ സ്ഥാനങ്ങളും കാണുക. അങ്ങനെ ഭാരതത്തിൽ സർവത്ര സഞ്ചരിച്ചാൽ ശ്രീരാമൻ്റെയും സീതയുടെയും ഹനുമാൻ്റെയും ലക്ഷ്മണൻ്റെയും സുഗ്രീവൻ്റെയും അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെയും പാണ്ഡവരുടെയും കൗരവരുടെയും പൂർവികരുടെയും മഹാത്മാക്കളുടെയും പല പല അവശേഷിപ്പുകളും കണ്ടു മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു മഹാപാരമ്പര്യത്തിൻ്റെ പിന്മുറക്കാരാണ് നമ്മൾ. ഇടക്കാലത്ത് നമ്മളതൊക്കെ നിന്ദിച്ചും പുച്ഛിച്ചും കളഞ്ഞ് നമ്മൾ നശിച്ച കഥയില്ലാണ്ടായി. ഇപ്പം നമ്മൾ കുറേശ്ശെ അതൊക്കെ സ്വീകരിച്ചും ഉൾക്കൊണ്ടും മനസ്സിരുത്തി മുമ്പിലേക്ക് പോയും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോണതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പം നമ്മൾക്ക് ചിലതൊക്കെ മനസ്സിലാവാണ്ട പോയത്. ഇടക്കാലത്ത് നമ്മൾക്കുണ്ടായ ഈ ധാരാവിച്ഛേദം എന്തായിട്ട് തീർന്നു, നമ്മൾക്കിന്ന് ഇതിനൊക്കെ പിടിച്ചെടുക്കാൻ പാടായിട്ട് തീർന്നു. അപ്പം അതുകൊണ്ട് പല കെട്ടുകഥകളും നമ്മൾ കേട്ടത് കെട്ടുകഥകളാണ്, ശരിയായ കഥയും സമ്പ്രദായം അതല്ല എന്ന് മനസ്സിലാവാനാണ് അപ്പം നമ്മൾ എന്ത് ചെയ്തത്, ഈ വാൽമീകി രാമായണം എന്ന ഗ്രന്ഥം 24,000 ശ്ലോകത്തോടു കൂടിയ പുസ്തകം നമ്മൾ പഠിച്ചത്. ഏതായാലും ഈ നാട്ടിൽ ഇങ്ങനെയൊരു സംവിധാനം വളരെ വിപുലമായ രീതിയിൽ ഒരു മഹാക്ഷേത്രത്തിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ ഒരു വലിയ മൈതാനത്തോ ഒരു പഞ്ചായത്ത് ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ ഒരു പൊതുസ്ഥലത്തോ ഒന്നുമല്ലാതെ ഒരു സ്വകാര്യ സ്ഥലത്ത് നമ്മളെല്ലാവരും നാട്ടിൽ ഉള്ളവരും പുറത്തെ നാട്ടിലുള്ളവരും എല്ലാവരും എൻ്റേത് എന്ന അധികാരത്തോടെ കണക്കാക്കാവുന്ന ഒരു നമ്മൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കുടുംബത്തിലാണ് നമ്മളെല്ലാവരും വന്നിരുന്ന് ഇത് കേട്ടത്. ഏതായാലും വാൽമീകി രാമായണം പൊതുവേ നമ്മുടെ നാട്ടിലെവിടെയും കേൾക്കാൻ സൗകര്യമില്ല. പൊതുവേ എന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത കാലത്തൊന്നും എവിടെയും ഇത് വായിച്ച് കേട്ടതായിട്ട് ഓർമ്മയില്ല. ഇപ്പം ഏതോ 5 6 8 10 കൊല്ലം മുമ്പ് നമ്മൾ തന്നെ എവിടെയോ വായിച്ചതല്ലാതെ കണ്ട് വേറൊരാളിത് വായിച്ചു പറഞ്ഞു കൊടുത്തു എന്ന് എവിടെയും കേൾക്കാനും അത്രയ്ക്ക് അപൂർവമായിട്ട് ഈ സംഗതി നമ്മൾ എന്ത് ചെയ്യണുള്ളൂ, കൈകാര്യം ചെയ്യണുള്ളൂ, കേൾക്കണം. നമ്മുടെ നാട്ടിൽ തന്നെ അത്രയില്ല, ആരും കുറ്റം പറഞ്ഞതല്ല, അത്രയും നമുക്കതിനെ സൗകര്യപ്പെടണുള്ളൂ. എന്നിരിക്കെ അങ്ങനെ അത്രയ്ക്ക് അപൂർവമായിട്ട് കിട്ടാവുന്ന ഒരു വലിയ വലിയൊരു മഹിമ സുലഭമായ രീതിയിൽ ഈ സൗകര്യങ്ങളൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ ഈ പാവപ്പെട്ട അമ്മമാരായിക്കോട്ടെ എന്നും പണിക്കും അതിനും ഇതിനൊക്കെ പോണ സാധാരണക്കാരായ ആളുകൾക്കൊക്കെ വേറെ ദൂരെ എവിടെയെങ്കിലും പോയി ഇതൊക്കെ പോയി ഇരുന്ന് മുഴുവനായിട്ട് കേൾക്കലും പഠിക്കലൊക്കെ വലിയ അതൊന്നും നമ്മൾ വിചാരിച്ച മാതിരി പ്രായോഗികമായിട്ട് അത്ര എളുപ്പമല്ല. എന്നിരിക്കെ അത്രയ്ക്കും ഇല്ലേ ഒരു സൗകര്യത്തിൽ ഇത് നമ്മുടെ നാട്ടിലെ ആളുകൾക്കൊക്കെ സൗഭാഗ്യമായിട്ട് കിട്ടണം എന്ന് മോഹിച്ച് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ബാലകൃഷ്ണ മാഷും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ളവരും പിന്നെ ഇവിടെയുള്ള കുറേ മാധവേട്ടനെ പോലെയുള്ള കുറേ കാരണവന്മാരും അമ്മമാർ കുറേ പേരുണ്ട്. ഇവരുള്ള കാരണവന്മാരും അവിടുത്തെ അമ്മമാരും ചെറുപ്പക്കാരും ചെറിയ കുട്ടികളും എല്ലാവരും കൂടി കൂടി രാവും പകലും ഇല്ലാതെ കണ്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് ഈ പരിപാടികളൊക്കെ ഒപ്പിച്ചുണ്ടാക്കണത് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. എന്തുകൊണ്ട് ചോദിച്ചാൽ ഒരു 8ഓ 10ഓ മാസമായിട്ട് ഇങ്ങനെ ഒരു സങ്കല്പനം വന്ന് അന്ന് തൊട്ട് ബാലകൃഷ്ണ മാഷ നിലത്ത് നിൽക്കാണ്ട് ഓടി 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 സ്വന്തം ആരോഗ്യം, സ്വന്തം സമ്പത്ത്, സ്വന്തം പ്രാപ്തി ഒന്നും നോക്കാതെ പരക്കം പാഞ്ഞ് പലപ്പോഴും മാഷോട് ശാസന പോലെ ചിലതൊക്കെ പറയേണ്ടി വന്നിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുകയോ ഉറങ്ങോ ഇരിക്കുകയോ എന്നാ ഇങ്ങനെ ഓടാതിരിക്കുകയോ എന്നൊക്കെ പറയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ സ്നേഹപൂർവ്വം നമ്മൾ എന്ത് പറഞ്ഞാലും മാഷ അതൊരു വലിയൊരു നമ്മളോടുള്ള സ്നേഹം കൊണ്ട് അതൊക്കെ സ്വീകരിക്കും എന്നുള്ളതുകൊണ്ട് ആണ് ആ പറയണത്. അങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് അതുപോലെ പ്രായമായ കാരണവന്മാർ, അവരൊക്കെ നമ്മളെക്കാൾ പ്രായമുള്ളവരാണെങ്കിലും നമ്മളെക്കാൾ ചെറുപ്പമുള്ളവരായിട്ടാണ് ഇതിനൊക്കെ പുറപ്പെട്ടത്. ഇല്ലെങ്കിൽ നമുക്കിതിനൊന്നും സാധിക്കില്ല. ഒന്നാമത് ഒരു മുൻപിൽ നിൽക്കണവർക്ക് എന്ത് ചെയ്യണമെന്നൊരു വെളിച്ചം ഉണ്ടാവണം, മുമ്പിൽ നിൽക്കണവർക്ക് എങ്ങനെ ചെയ്യണ്ടോ എന്നൊരു ധാരണ ഉണ്ടാവണം, മുമ്പിൽ നിൽക്കണവർക്ക് ഓരോരുത്തരെയും ഏത് വിധത്തിൽ ഇതിലേക്ക് യോജിപ്പിക്കണ്ടോ എന്നൊരു രൂപം ഉണ്ടാവണം. ആ രൂപങ്ങളൊക്കെയുള്ള പ്രായം കൊണ്ടും പ്രാപ്തി കൊണ്ടും വിവരം കൊണ്ടും മാഷൊക്കെ എത്രയോ ദിക്കിൽ നമ്മുടെ കൂടെ വന്ന് താമസിച്ചിട്ട് വായന രാമായണം ഭാരതം ഭാഗവതം ഇഷ്ടംപോലെ വന്ന് മദ്യന്തം കേട്ട ആ ഒരു പരിചയവും ആ ഒരു വിവരവും ആ ഒരു പ്രാപ്തിയും മാഷിൻ്റെ കയ്യിലുണ്ടാവുകൊണ്ടാണ് അനവധി ദിക്കിൽ ഇതെങ്ങനെയാ ചെയ്യണതെന്നൊക്കെ മനസ്സിലാക്കിയേ എന്നുള്ള വിവരം ഉൾക്കൊണ്ടിട്ട് ആ ഒരു ബോധ്യത്തിലാണ് ഇതിന് പുറപ്പെട്ടത്. സാമ്പത്തികമായിട്ട് ധാരാളം മാഷിൻ്റെ കയ്യിൽ നിന്ന് എത്രയോ പണം നമുക്ക് നേരിട്ട് അറിയണതാണ്. വന്നു കണക്കൊന്നും പറയണില്ലെങ്കിലും വേറെ ഒരാളും അതിനൊന്നും ഒരു കാലത്തും പുറപ്പെടില്ല. എന്തിന് തനിക്ക് ഇത് എൻ്റെ നാട്ടുകാർക്കും എൻ്റെ ആളുകൾക്കും എൻ്റെ നാട്ടിലെ പാവങ്ങൾക്കും അല്ലേ അത് വേണ്ടത് എന്ന ഭാവേന ഇതിന് പുറപ്പെട്ട് ഉത്സാഹിച്ച് കഠിനാധ്വാനം ചെയ്ത് കയ്യും കാലും തകർന്ന മട്ടിലാണെങ്കിൽ പോലും അതൊന്നും കണക്കാക്കാതെ ഓടിയും പാഞ്ഞും ആഹാരം നേരെ കഴിക്കാതെ ഉറങ്ങാതെ ഏതാണ്ട് 12 മണിയൊക്കെ ആകുമ്പം ചിലപ്പോൾ എവിടെയോ പോയി കിടന്ന് ഉറങ്ങി രാവിലെ 2 മണിക്ക് എണീറ്റ് ദേഹണ്ണക്കാരുടെ കൂടെ തുടങ്ങി. പിന്നെ ഈ പറമ്പ് മുഴുവൻ ഓടി ഒരു നിസാര കാര്യം വേണമെങ്കിൽ പോലും അതിൻ്റെ കൂടെ ചെറുപ്പക്കാരുടെ കൂടെ കോണിയോ മാളികയോ തെങ്ങോ മാവോ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഒരു 18 വയസ്സേ എനിക്കുള്ളൂ എന്നുള്ള തെറ്റിദ്ധാരണയിൽ അങ്ങനെ ഓടിപ്പാഞ്ഞ് അത് മനസ്സിലാക്കാണ്ട് പോവരുത് ഈ സജ്ജനങ്ങൾ. എന്താ കാരണം വെച്ചാൽ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത് കാണുന്നതും 5-8 മാസമായിട്ട് ഇത് കാണുന്നതുമാണ്. മാഷിൻ്റെ എന്തുണ്ടെങ്കിലും മാഷ് അടുത്ത് വന്ന് അതിന് വിശദീകരണം പറയും. അതുകൊണ്ട് എല്ലാ സൂക്ഷ്മവും അറിയാം. പിന്നെ അതുപോലെ കുറേ സജ്ജനങ്ങൾ അതിൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ടില്ല എന്നില്ല, എന്നാലും ഓട്ടം പാച്ചിലും പരക്കം പാച്ചിലും മാഷിൻ്റെ ഒരു അതുകൊണ്ട് ഈ ഒരു സംവിധാനത്തിന് മുഴുവനും അതിൻ്റെ ഒരു ഇത് മാഷിനാണ്. നമ്മളിവിടെ ഇപ്പം നമ്മുടെ ഒരു കുടുംബത്തെക്കാളും സന്തോഷമായിട്ട് ഈ ഒരു മുറ്റത്ത് ഒരു ഗൃഹാന്തരീക്ഷത്തിൽ വന്നിരുന്ന് കേൾക്കണത്. അങ്ങനത്തെയൊക്കെ വീടുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു വെച്ചാൽ നമ്മുടെ നാട്ടിൽ കലഹം ഉണ്ടാവുമോ, നമ്മുടെ നാട്ടിൽ ദുരിതം ഉണ്ടാവുമോ, നമ്മുടെ നാട്ടിൽ കഷ്ടപ്പാടുണ്ടാവുമോ, നമ്മുടെ നാട്ടിലെ കുടുംബങ്ങൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാവുമോ, ഏതെങ്കിലും തലമുറകൾ നശിച്ചു പോവോ? ഇല്ല. അപ്പം അതുകൊണ്ട് ഭഗവാന്റെ നിശ്ചയപ്രകാരമാണ് ഇങ്ങനെയൊക്കെയുള്ള ഓരോ സജ്ജനങ്ങളെ ഓരോ നാട്ടിലും ഭഗവാൻ ഇങ്ങനെ കൊണ്ടുപോയി ഇടുകയാണ്. അവരവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ പണികൾ ചെയ്യില്ല. ചിലപ്പോൾ ഇത്രയും ഉൾപ്രദേശത്തായിട്ട് പോലെ ഏതൊക്കെ നാട്ടിൽ നിന്ന് ഇവിടെ ആളുകൾ വന്നിട്ടുണ്ട്. കോയമ്പത്തൂരിൽ നിന്ന് രണ്ട് രണ്ടുപേരിവിടെ വന്ന് താമസിച്ചു, പട്ടാമ്പിയിൽ നിന്നും പാലക്കാട്ടിൽ നിന്നും വന്ന് താമസിച്ച്, ഏതൊക്കെയോ നാട്ടിൽ നിന്ന് വന്നവർക്കൊക്കെ താമസിക്കാനും അവർക്കൊക്കെ വേണ്ട മാതിരി കഴിഞ്ഞുകൂടി ആഹാരവും ഭക്ഷണം എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തിട്ട് ഒരു വലിയ എത്ര വലിയ അമ്പല കമ്മിറ്റിക്കാരാണെങ്കിലും ഇങ്ങനെയൊന്നും ഇതൊന്നും ചെയ്തു കൂട്ടാൻ സാധിക്കില്ല. ഒരു കൂട്ടമൊക്കെ അങ്ങോട്ട് ചെയ്യും, ചിലതൊക്കെ നേരെയാവും, ചിലതൊന്നും നേരെയാവില്ല, ചിലതൊക്കെ ഇഷ്ടാവും, ചിലർക്കൊക്കെ ഇഷ്ടാവില്ല, ചിലതൊക്കെ അങ്ങനെ ഒരു മട്ടിൽ വേണച്ചാ വേണം, ഇല്ലച്ചാ ഇതങ്ങനെയല്ല. ഓരോരുത്തരെയും കണ്ട് അവരവർക്ക് നേരെയാവണില്ലേ, ഓരോരുത്തരെയും കണ്ട് ഓരോ ദിവസം വന്ന് ചോദിക്കും, ആഹാരം ഇന്നത്തേത് നന്നായിയോ, നാളേക്ക് മാറ്റണോ, ആഹാരം നന്നായിയോ മാറ്റണോ എന്ന്. നല്ല ആഹാരം ഇല്ലേ പ്രത്യേകം പറയണം, ഇത്ര രുചിയായിട്ടാണ് നമ്മൾ ഇത്രയും ദിവസം നമ്മുടെ കുടുംബത്തിൽ നമ്മളങ്ങനെയൊക്കെ കഴിക്കാറുണ്ടോ? പ്രത്യേകം നല്ല വളരെ ശുദ്ധമായ വളരെ രുചികരമായ ആഹാരം ആ പാചകക്കാർ എത്ര ഭംഗിയായിട്ടാണ് നമ്മൾക്ക് അല്ലേ നമുക്ക് തന്നത്. വളരെ നല്ല ആഹാരം, ഒരു കുറ്റം ഒരു കുറവോ പറയാനില്ല. എല്ലാ ദിവസവും ഓരോ ദിവസവും ഓരോ ദിവസവും ഭംഗി കൂടി വരെ രുചി കൂടി വരെ വായന തീർന്നൂലോ എന്നുള്ള സങ്കടം നമുക്കുണ്ടായുള്ളൂ ആഹാരത്തിൻ്റെ കാര്യം ആലോചിച്ചപ്പോൾ അല്ലേ? അങ്ങനെയാണ്. അത്രയ്ക്ക് രുചികരമായ ആഹാരം, അത്രയ്ക്ക് രുചികരമായ പെരുമാറ്റം, വ്യവഹാരം, അങ്ങനെയൊക്കെ ഒരു സംവിധാനം ഇതിനുണ്ട്. അതുകൊണ്ടാണ് ഈ വിധത്തിലുള്ള സംവിധാനങ്ങളൊക്കെ സജ്ജനങ്ങളുടെ ഒരു വലിയ മനസ്സൊന്നുണ്ടാവണതാണ്. അതിൻ്റെ ഒപ്പം നമ്മൾ നിന്ന് കൊടുക്കേണ്ടതാണ് എന്ന് എത്രയോ മാഷിൻ്റെ കയ്യിൽ നിന്ന് അപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടായെന്ന് നിശ്ചയമില്ല. അപ്പോൾ അതുകൊണ്ട് സാമ്പത്തികമായിട്ടോ ഒക്കെ ഇത്രയും ദിവസം ഇത്രയും പേര് നന്നായി ആഹാരം കഴിച്ചു മുമ്പിക്ക് ഇപ്പം എന്തൊക്കെ സംവിധാനം, ഇപ്പോൾ പന്തലുകൾ, അതുപോലെ പല കാശിൻ്റെ ചിലവും ഇതിനുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കൂടെ നിൽക്കണം. എന്താ വെച്ചാൽ മാഷ് അതൊന്നും പറയില്ല, ഒന്നും പറയില്ല. ഇനി പോരെങ്കിൽ മാഷ് എവിടെന്നെങ്കിലും കടം വാങ്ങിയിട്ട് കാര്യം ചെയ്യുന്നുള്ള അല്ലാതെ കണ്ട അത് നമ്മളാരും അറിയില്ല. കുത്തി കുത്തി ചോദിച്ചാൽ ചിലപ്പം മാഷ് നമ്മളോടെങ്ങാനും പറയുമായിരിക്കും, വേറെ ആരോടും പറയൂല്ല. അതുകൊണ്ട് അതൊന്നും അറിയാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് അത് അറിയാൻ നിൽക്കാതിരിക്കുകയാണ് നല്ലത് എന്നുള്ളതുകൊണ്ടും അങ്ങനെയുള്ള സജ്ജനങ്ങൾ ഇങ്ങനെയൊക്കെ പ്രായവും കാലവും ദേഹവും എല്ലാം മറന്ന് ഇതിന് പുറപ്പെടുമ്പം ഇവിടുത്തെ അമ്മമാർ, പാവപ്പെട്ട അമ്മമാർ വളരെ എത്ര പേരാണ് രാത്രിയൊക്കെ വന്ന് എല്ലാ പണിയും ഇവിടെ മിറ്റമടിച്ചൊരു പുല്ലും ഒരു കസാര തുടച്ച് വെടുപ്പാക്കി എല്ലാ പാത്രങ്ങളും കഴുകി കമഴ്ത്തി എല്ലാ സംഗതികളും കഴിഞ്ഞ് 10ഓ 11ഓ 12ഓ മണിക്കാണ് അവർ ഇവിടുന്ന് പോണത്. രാവിലെ 4 മണിക്ക് വന്നിട്ട് അവർ വീണ്ടും ഈ കസേരകളൊക്കെ തുടച്ച് മിറ്റം വെടുപ്പാക്കി എല്ലാം വെടുപ്പാക്കിയിട്ടാണ് നമ്മളവിടെ വന്ന് സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കുന്നത്. 6 മണിക്ക് വന്ന് നമ്മൾ 7 മണിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ 5:30 പോകുമ്പോൾ 6 മണിക്ക് പോകുമ്പോൾ നമ്മൾ പലപ്പോഴും കാണാത്ത കാഴ്ചകളാണ് നമ്മളിതിൻ്റെ മുകളിലും താഴെ ഇരുന്ന് കാണണത്. അപ്പം അങ്ങനത്തെ ഒരു സമർപ്പണം, അങ്ങനത്തെ ഒരു മനോഭാവം ഇവിടെ ഉണ്ടാക്കിയെടുത്തത് ഇതിൻ്റെ മുഴുവനും ഉത്തരവാദിത്തം മാഷിനും ഇവിടുത്തെ ഈ മാധവേട്ടനെ പോലെയുള്ള കാരണവന്മാർക്കും അവരുടെയൊക്കെ വെളിച്ചം ഭംഗിയാണ് ഇതിൻ്റെയൊക്കെ ഒരു. അപ്പം അങ്ങനെയുള്ള കാരണവന്മാരാണ് നമ്മുടെയൊക്കെ ഒരു വെളിച്ചം. അവർക്കൊക്കെ നല്ലോണം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. ബാലകൃഷ്ണ മാഷിനും മാധവേട്ടനെ പോലെയുള്ള അമ്മമാരെ പോലെയുള്ളവർക്കൊക്കെ അവർക്കൊക്കെ കുടുംബത്തും അവരുടെയൊക്കെ ജീവിതത്തിലും എന്നും ധാരാളമായിട്ട് ഇല്ലേ തൃപ്തിയും നന്മയും സുഖവും ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഉണ്ടാവണേന്ന് ഹൃദയം കൊണ്ട് നല്ലോണം ഒന്ന് പ്രാർത്ഥിക്കൂട്ടോ. എന്താ കാരണം എന്നറിയൂ? അതുണ്ടെച്ചാൽ നമുക്ക് ഇനിയും അങ്ങനെയൊക്കെ പല സൗഭാഗ്യങ്ങളുണ്ട്. അവർക്ക് സമ്പത്തും ധാരാളം ഉണ്ടാവട്ടെ, ഹൃദയത്തിൽ നന്മ ഉണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ, സുഖം ഉണ്ടാവട്ടെ, സന്തോഷം ഉണ്ടാവട്ടെ. വളരെ സന്തോഷമാണ്. അപ്പം മാഷെ കുറിച്ച് പറയുക മാഷ് മാത്രമല്ല, മാഷിൻ്റെ ഭാര്യ ടീച്ചറുണ്ട്. ആ ടീച്ചറൊക്കെ മാഷിൻ്റെ ഒപ്പം മുമ്പിൽ നിൽക്കും. ടീച്ചർ ഇപ്പോൾ അവിടെ ഇല്ലായതുകൊണ്ടാണ് ചെറിയ വേറെ വിഷമം കാരണം. കുട്ടികൾ രണ്ടുപേര്, അവർ രണ്ടുപേരും ആരാര് മുമ്പിൽ എന്നുള്ള മട്ടിലാണ് ഇതിന് നിൽക്കണതേ. ആ മരുമക്കൾ മാഷിൻ്റെ രണ്ടുപേരുണ്ട്. അവരും ഈ വരണവരൊക്കെ നമ്മുടെ ആളുകളാണെന്നുള്ള മട്ടിൽ കണക്കാക്കണതൊരു വലിയ ചെറിയ മക്കൾ, കുട്ടികൾ പോലും, ഇവിടുത്തെ പേരക്കുട്ടികൾ പോലും ഇതിൻ്റെ ഒരു ഇതിന് ഉത്സാഹിച്ച് ഓടുമ്പം അതൊരു വലിയൊരു ഭാഗ്യമാണ്. അങ്ങനത്തെ ഒരു കുടുംബം ഒരാളൊക്കെ രണ്ടാൾക്കൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരു കുടുംബം മുഴുവനും ഒരേ മനസ്ഥിതിയോടെ ഒരേ ധാർമ്മിക വഴിയിൽ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു തപസ് ചെയ്ത് നേടുന്ന പുണ്യത്തിൻ്റെ ഭാഗമാണ്. അങ്ങനത്തെ കുടുംബങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ടാവട്ടെ. എന്തായാലും ഇവിടേക്കുള്ളവർ ഈ ഒരു ഇതിൻ്റെ പിൻപിൽ പ്രവർത്തിച്ച മാഷിനും ടീച്ചർക്കും കുടുംബത്തിനും മാധവേട്ടനെ പോലെയുള്ളവർക്കും അമ്മമാർ കുറേ പേര്, ഈ അമ്മമാരുടെ പേരെല്ലാവരുടെയും അറിയാത്തതുകൊണ്ടാട്ടോ പേര് പറയാത്തത്. അവരൊക്കെ എല്ലാവരും കണ്ണുകൊണ്ട് കണ്ടാലറിയാം. അവിടെ തന്നെ എല്ലാവരും ഓടിപ്പാഞ്ഞ് ഇവിടെ തന്നെ ഇടയ്ക്ക് ഓടിപ്പാഞ്ഞ് പോയി അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവർ ഓടിപ്പാഞ്ഞ് തുടങ്ങുമ്പോഴേക്ക് ഇവിടേക്ക് വന്ന് അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി അങ്ങോട്ട് ഓടി. അതുകൊണ്ടാണ് ഈ അമ്മമാരെ ഓടുന്ന സമയത്ത് നമ്മളൊന്നും പറയാത്തത്. സാധാരണ ആരെങ്കിലും ഇങ്ങനെ ഓടാൻ തുടങ്ങി നമുക്ക് കുറച്ച് മുഷിയും. ഇവർ ഓടുമ്പോൾ മുഷിയാത്തതിൻ്റെ കാരണം അവർ ഓടുന്നത് അവരുടെ ഹൃദയം ഇവിടെ കസേരയിൽ വെച്ചിട്ടാണ് അവരെവിടേക്ക് ഓടുന്നത്, ശരീരം കൊണ്ട് അടുക്കളയ്ക്ക് ഓടണത്. എന്തിനാ വെച്ചാൽ അവിടെ കുറേ പണി ചെയ്യാണ്ടാവേ. അപ്പം അങ്ങനെ ശുദ്ധ മനസ്സോടെ പ്രവർത്തിച്ച് ആ സജ്ജനങ്ങളായ അമ്മമാർക്കൊക്കെ പ്രത്യേക നമസ്കാരം. വിശേഷമായിട്ട് ആഹാരം തന്നെ നമ്മുടെ ആ പാചകം ചെയ്ത് വന്ന അടുക്കളയിൽ പ്രവർത്തിച്ചവരില്ലേ, അവർക്കും പ്രത്യേകം നമസ്കാരം. സർവോപരി നമ്മുടെ ഈ പരിപാടിക്ക് മുൻപിൽ നിന്നും പിമ്പിൽ നിന്നും എല്ലാ ദിക്കിലും നിന്നും ഉത്സാഹിച്ച് മാഷിന് പ്രത്യേകം നമസ്കാരം. നമ്മുടെ ഈ പരിപാടി ഇങ്ങനെ മുമ്പിലേക്ക് കൊണ്ടുപോയി എത്തിച്ചൊരു തടസ്സമില്ലാതെ, ആർക്കൊരു വിഷമമില്ലാതെ, കാലാവസ്ഥ കൊണ്ടോ എന്തുകൊണ്ടോ ഏതെങ്കിലും ഒരു തരത്തിലൊരു വിഷമമില്ലാതെ നമ്മളെവിടേക്ക് എത്തിച്ചില്ല എന്ന് 9-ാമത്തെ ദിവസം നമ്മളവിടെ എത്തി, ഒരു വിഷമമില്ലാതെ എത്തി. അതിനും അനുഗ്രഹിച്ച ഭഗവാന്റെ ഒരു സാന്നിധ്യം ഇവിടെ ഇങ്ങനെ ഇപ്പം അതിൻ്റെ ചുറ്റും ഇങ്ങനെ ഉണ്ടാവും, ഇവിടെയൊക്കെ ഉണ്ടാവും ഒരു യജ്ഞത്തിൻ്റെ ഛായ. അതുകൊണ്ട് ആ ഭഗവാനും പ്രത്യേകം നമസ്കാരം. മാഷപ്പം ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് നമ്മളോട് ഇവിടുന്ന് പറഞ്ഞു, ഇനി ഇനി ഇങ്ങനത്തെ പല സംഗതികളും നമ്മളൊക്കെ നടത്തണമെന്ന് മാഷിൻ്റെ മോഹമാണ് മാഷ് പറഞ്ഞത്. അതൊക്കെ ഇനി സാധിക്കട്ടെ, അതിന് നമ്മൾക്ക് പറ്റട്ടെ കുറേശ്ശെ കുറേശ്ശെ. അപ്പം അതിൻ്റെ ഒരു സംവിധാനം മാഷ് പറഞ്ഞത് കേട്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. എന്താ വെച്ചാൽ ഇപ്പോൾ പലരും പലപ്പോഴും മാഷിനൊരു ചെറിയ പ്രത്യേക സംഖ്യ ത്രശ കൊടുത്തു ത്രശ കൊടുത്തു, അവർ പലരും ഇവിടെ വരണോരോ വരാൻ പറ്റണോരോ ഒന്നും അല്ല. എന്നാലും ഇതിനു വേണ്ടിയിട്ട് സ്നേഹം കൊണ്ടും ഈ ധാർമ്മികതയോടുള്ളൊരു എന്താ പറയുക ഒരു മനോഭാവം കൊണ്ടും കൊടുത്തതാണ്. അപ്പം അങ്ങനെയുള്ളതല്ല നമ്മുടെ ആളുകൾ അങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്നൊരു ഭാരമാവാത്ത വിധത്തിൽ കുറേശ്ശെ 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 ആവാം എന്നുള്ളൊരു സമ്പ്രദായമാണ് മാഷ് പറഞ്ഞത്. നന്നെന്ന് തോന്നി പറ്റണ മാതിരി ഉത്സാഹിക്കുക. ഭഗവത്ഗീതയിലൊരു ശ്ലോകമുണ്ട്, സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാൽ. ലേശാണെങ്കിലും ധർമാനുഷ്ഠാനം ചെയ്യാൻ നമ്മൾക്ക് സാധിച്ചാൽ ആ ധർമാനുഷ്ഠാനം നമ്മളെ വലിയ ഒരു ഭയത്തിന്ന്, വലിയ ദുരിതത്തിന്ന്, വലിയ ഇരുട്ടെന്ന് നമ്മൾ രക്ഷിക്കുന്നു പറയും. ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ ഓരോരോ മുക്കിലും മൂലയിലും ഇങ്ങനെയൊക്കെയുള്ള സജ്ജനങ്ങൾ ഈ ചെറിയ ചെറിയ വിളക്കുകൾ കത്തിച്ച് വെക്കൊണ്ടാണ് നമ്മുടെ നാട് എന്തായിട്ട് പോണത്, നശിച്ചു പോവാതെ മുമ്പിലേക്ക് പോണത്. അതുകൊണ്ട് ഇത് കേട്ടവരൊക്കെ, രാമായണമൊക്കെ കേട്ടവർ ഉൾക്കൊണ്ട് അധ്യാത്മരാമായണം കയ്യിലുണ്ടല്ലോ, അതെങ്കിലും വാൽമീകി രാമായണം ഒന്നുമില്ലെങ്കിലും ആ അധ്യാത്മരാമായണം പുസ്തകമെങ്കിലും ദിവസം കുറച്ച് വായിക്കൂ. വളരെ നല്ല പുസ്തകമാണ്. കുട്ടികളെയൊക്കെ, നമ്മുടെ കുട്ടികളെ കുറേശ്ശെയൊക്കെ വായിക്കാൻ പഠിപ്പിക്കൂ, കൂടെ ഇരുന്ന് കേൾപ്പിക്കൂ. രാവിലെയും വൈകുന്നേരമൊക്കെ കുറേശ്ശെ നാമം ചൊല്ലി നമസ്കരിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ചിട്ടയും സമ്പ്രദായവും വരുത്തൂ. അങ്ങനെ വരുമ്പം അത് നമ്മുടെ കുട്ടികൾക്ക് പകർന്ന് കിട്ടും. ആ കുട്ടികളിത് പകർന്ന് കിട്ടിയതൊക്കെ കേട്ട് മനസ്സിരുത്തിയ കുട്ടികൾ ഒരു ദിക്കിലും വളഞ്ഞ വഴി കൂടെ പോയി അയ്യോ കഷ്ടം എൻ്റെ കുട്ടി എന്ന് പറയേണ്ട ഗതികേട് ഉണ്ടാവില്ല. ഇതാ നമുക്ക് ചെയ്യാനുള്ളൊരു വിദ്യ. ഇതൊക്കെ നമുക്ക് മാത്രമല്ല, നമ്മുടെ അടുത്ത തലമുറയ്ക്കും ഉപകാരമാവാനാണ് പുറപ്പെടുന്നത്. ആ ഭാവം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതുകൊണ്ട് ഇനി ഇനി ഇങ്ങനത്തെയൊക്കെ സംഗതികൾ നടത്താനും നടക്കാനും ഉള്ളതായ എല്ലാവിധ ഭാഗ്യം, അതിന് വേണ്ട സൗകര്യങ്ങളും അതിന് വേണ്ട സന്നാഹങ്ങളും ഇനി ഇതിലേറെ ഉണ്ടാവട്ടെ. ചെറുപ്പക്കാരായ ആളുകളൊക്കെ മുമ്പിലേക്ക് മുമ്പിലേക്ക് വരണം. എന്താ കാരണം? പ്രായമായവരെ കഷ്ടപ്പെടുത്തരുത്. അവരുടെ കയ്യിൽ നിന്ന് അവരുടെ അറിവും വെളിച്ചും വാങ്ങി ചെറുപ്പക്കാരെന്ത് ചെയ്യണം? അവരാണ് പിന്നെ കൈകാര്യം ചെയ്യേണ്ടത്. കാരണവന്മാരുടെ അറിവാണ് നമുക്ക് വേണ്ടത്. അവരുടെ ശാരീരിക അധ്വാനം നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും എടുക്കരുത്. എന്നുവെച്ചാൽ പ്രായമായില്ലേ അവർക്ക് അത് അവരെ നമ്മൾ പിന്നെ വിശ്രമിക്കാൻ വിടണം. എന്നിട്ട് അവരുടെ വെളിച്ചത്തിൽ, അവരുടെ ആ ഒരു അനുഗ്രഹത്തിൽ, അവരുടെ ഒരു ഉപദേശത്തിൽ, അവരുടെ ഒരു ആ മഹിമയുടെ കീഴിലിരുന്ന് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി. അങ്ങനത്തെ ചെറുപ്പക്കാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ധാരാളം ഉണ്ട്, നല്ല നല്ല ചെറുപ്പക്കാർ. അങ്ങനെ കൂടുതൽ പേര് വരട്ടെ. അപ്പോൾ അത് വലിയൊരു മഹിമയായിട്ട് തീരും, നാടിന് നന്മയായിട്ട് തീരട്ടെ. ഏതായാലും വേദസമമായ രാമായണം ഗ്രഹിച്ച നമ്മൾ ഇപ്പോൾ വേദതത്വം കേട്ട ഫലമാണ് ഇപ്പം നമുക്കുള്ളത്. ഉള്ളിൽ ധരിച്ചു വെച്ച് ആ വഴി കൂടി മുമ്പിലേക്ക് പോവുക. എല്ലാവർക്കും ഇതൊരു വഴി, നമ്മുടെ ജീവിത വഴിയിൽ വലിയൊരു വെളിച്ചമായിട്ട് തീരട്ടെ, കുടുംബത്തേക്ക് അനുഗ്രഹമായിട്ട് തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ യജ്ഞം നമുക്കിവിടെ അവസാനിപ്പിക്കാം. എല്ലാവർക്കും.